കടലിനടിയിൽ ഒരു പൊട്ടിത്തെറിയുടൻ മനുഷ്യർക്ക് ഭീഷണിയില്ലെന്ന് വിദഗ്ധർ ഭൂമിയിലെ പോലെ തന്നെ കടലിനടിയിലും വമ്പൻ അഗ്നിപർവ്വതങ്ങളുണ്ടെന്ന് അറിയാമല്ലോ അനേകം കിലോമീറ്ററുകൾ ഉയരമുള്ള അഗ്നിപർവ്വതങ്ങൾ വരെ കടലിനടിയിലുള്ളതായി ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുണ്ട് എന്തിന് ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതം ഉള്ളതുപോലും കടൽനടിയിലാണ് ഇത്തരത്തിൽ അമേരിക്കയിലെ ഒറിഗോൺ എന്ന തീരപ്രദേശത്തിന് അടുത്ത് കടലിനടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അഗ്നിപർവ്വതമാണ് ആക്സിൽ മൗണ്ട് ഒറിഗോൺ കോസ്റ്റിൽ നിന്ന് മുന്നൂറ് മൈൽ അകലെ അയ്യായിരം അടി താഴ്ചയിലാണ് ഇതിന്റെ നിൽപ്പ് ഏകദേശം മൂവായിരത്തി അറുന്നൂറ് അടി ഉയരമുണ്ട് എന്ന് വെച്ചാൽ ഒരു കിലോമീറ്ററിലധികം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആക്സിൽ മൗണ്ടിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു ശാസ്ത്രജ്ഞർ കാരണം വേറൊന്നുമല്ല ഈ അഗ്നിപർവ്വതം ചെറുതായി ഒന്ന് വലുതാവാൻ തുടങ്ങിയിരുന്നു തന്നെയുമല്ല ആക്സിൽ മൗണ്ടിന്റെ സ്വാധീനം മൂലം ചെറുതും വലുതുമായ ഭൂമികുലുക്കങ്ങളും വർധിക്കുന്നു ഇതൊക്കെ കൊണ്ടുതന്നെ ആക്സിൽ മൗണ്ടിനെ കാര്യമായി പഠന ശാസ്ത്രജ്ഞർ ഒടുവിൽ വർഷങ്ങൾക്കുപ്പുറം അവരെത്തിയത് ഞെട്ടിക്കുന്ന ഒരു നിഗമനത്തിലേക്കായിരുന്നു ആക്സിൽ സിമൗണ്ട് ഉടൻ തന്നെ പൊട്ടിത്തെറിക്കും എന്നതായിരുന്നു ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ആ കാര്യം ഉടനെ എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കും മുമ്പേ ചിലപ്പോൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ എപ്പോൾ വേണമെങ്കിലും ആ പൊട്ടിത്തെറി പ്രതീക്ഷിക്കാമെന്ന് ഗവേഷകർ പറയുന്നു സെൻസറുകളുടെ ഒരു നെറ്റ്വർക്ക് തന്നെ ആക്സൽ സീമൗണ്ടിന്റെ പരിസരത്ത് സെറ്റ് ചെയ്താണ് ചാടിക്കും സംഘവും ഈ നിഗമനത്തിലേക്ക് എത്തിയത് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ആക്സലിന്റെ ഉള്ളിൽ എന്തോ ഉരുണ്ടുകൂടുന്നതിന്റെ സൂചനകൾ ഈ സെൻസറുകൾ എത്തിച്ചിരുന്നു അഗ്നിപർവ്വതത്തിന്റെ ഉള്ളിൽ മാഗ്മ ഉരുണ്ടുകൂടുന്നുണ്ട് എന്നതിന്റെ ലക്ഷണങ്ങളായിരുന്നു അത് മാർച്ച് അവസാനവും ഏപ്രിൽ ആദ്യവും ഒറിഗോണിലും പരിസര പ്രദേശങ്ങളിലും ചെറുതും വലുതുമായ ആയിരത്തോളം ഭൂമികുലുക്കങ്ങളും രേഖപ്പെടുത്തിയതോടെ അവർ ഇക്കാര്യം പുറന്തോട് നിർമ്മിച്ചിരിക്കുന്നത് ടെക്ടോണിക് പ്ലേറ്റുകൾ കൊണ്ടാണെന്ന് അറിയാമല്ലോ ഇവ അകലുമ്പോഴോ ഒന്ന് മറ്റൊന്നിനോട് ഇടിച്ചു കയറുമ്പോഴോ ഒക്കെ ഭൂമിയുടെ അകക്കാമ്പിന് പുറത്തുള്ള മാൻഡിൽ ഉരുകാൻ തുടങ്ങും ഇങ്ങനെ മാൻഡിൽ ഉരുകി ഉണ്ടാകുന്നതാണ് മാഗ്മ ഒരു തരത്തിൽ പറഞ്ഞാൽ പാറ ഉരുകി ദ്രാവകം ഇങ്ങനെ വർഷങ്ങളോളം എടുത്തുണ്ടാകുന്ന മാഗ്മ പുറത്തു വരാൻ സമ്മർദ്ദം ചെലുത്തുമ്പോഴാണ് അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുന്നത് യു എസിലെ ഹവായിലൊക്കെ കാണുന്ന തരത്തിൽ ദ്രവം കൂടിയ ലാവ പുറപ്പെടുവിക്കുന്ന അഗ്നിപർവ്വതമാണ് സീമൗണ്ട് ഒരു പൊട്ടിത്തെറി നടന്ന കുറച്ചു കഴിഞ്ഞാകും പിന്നെയും പൊട്ടിത്തെറിക്കുക തുടരെ അങ്ങനെ കുറച്ചു സമയം പൊട്ടിത്തെറികൾ ഉണ്ടാകും മറ്റ് അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ പോലെ മനുഷ്യർക്ക് അത്ര കേടുപാടുകൾ ഉണ്ടാക്കില്ല കടലിനടിയിലെ പൊട്ടിത്തെറികൾ ഈ പൊട്ടിത്തെറികൾ നടക്കുന്ന കടൽ മേഖലകളിലൂടെ സഞ്ചരിക്കുമ്പോൾ പോലും ഇവ അറിയണമെന്നില്ല ആക്സൽ മൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിൽ തീരത്ത് നിന്ന് മൈലുകൾ അകലെയാണ് ഇതുള്ളത് സമുദ്ര തലപ്പിൽ നിന്നും മൈലുകളോളം താഴ്ചയിലും അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് ഈ പൊട്ടിത്തെറി ഉപദ്രവമൊന്നും ഉണ്ടാക്കില്ല പക്ഷേ കടലിനടിയിലെ പൊട്ടിത്തെറികളിൽ ഏറ്റവും വലുത് തന്നെയാകും അത് രണ്ടായിരത്തി പതിനഞ്ചിൽ ആക്സൽ സി മൗണ്ട് പൊട്ടിത്തെറിച്ചപ്പോൾ നാനൂറ്റി അൻപത് അടി കനത്തിലാണ് ലാവ പുറത്തേക്ക് ഒഴുകിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലുമാണ് മൂന്ന് തവണ ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചിട്ടുള്ളത് മൂന്ന് തവണയും നൂറ് മീറ്ററിലധികം കനത്തിൽ ലാവ പുറത്തേക്ക് പ്രവഹിച്ചിരുന്നു ആക്സിൽ ഉടൻ പൊട്ടിത്തെറിക്കുമെന്ന കണ്ടെത്തൽ ശാസ്ത്രലോകത്തിന് ഒരു തരത്തിൽ നേട്ടം തന്നെയാണെന്ന് പറയാം കാരണം കടലിനടിയിലെ ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഇതിനു മുമ്പ് ഇത്ര കൃത്യമായി പ്രവചിച്ചിട്ടില്ല ശാസ്ത്രജ്ഞർ ആക്സിൽ സീമൗണ്ടിനെ ഉണ്ടിനെ നിരീക്ഷിക്കാനെടുത്ത മാർഗങ്ങൾ ഉപയോഗിച്ച് ഇനി കടലിന് വെളിയിലുള്ള അഗ്നിപർവ്വതങ്ങളെയും നിരീക്ഷിക്കാമെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത് അതുവഴി അഗ്നിപർവ്വത സ്ഫോടനങ്ങളും പ്രവചിക്കാം